ഇന്ന് വയനാട് ജില്ലയിൽ സംവദിക്കാം പുതുയുഗത്തിനായി എന്ന പുതുയുഗ യാത്രയുടെ ഭാഗമായി നടക്കുന്ന ആ ഇന്ററാക്ഷൻ ഇന്ന് പൂർത്തിയായി. ഏകദേശം മുപ്പത് മുതൽ നാൽപ്പതോളം വരുന്ന വിവിധ സെക്ടറുകളിൽ നിന്നുള്ള ആളുകളാണ് ഇവിടെ അവരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചത്. കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ, വന്യജീവി ആക്രമണങ്ങൾ, മുണ്ടകൈ ചൂരൽമലയിലെ പ്രശ്നങ്ങൾ, രാത്രി യാത്രാ വിഷയങ്ങൾ, ഹൈവേയുടെയും അതുപോലെ റോഡുകളുടെയും റെയിലിൻ്റെയും ഒക്കെ യാത്രാ പ്രശ്നങ്ങൾ, മെഡിക്കൽ കോളേജിന്റെ വിഷയം ഉൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങൾ അവതരിപ്പിക്കപ്പെട്ടു. മുണ്ടകൈ ചൂരൽമല അതിൽ ദുരന്തബാധിതരായ ആളുകളുടെ ദുരിതം ഇപ്പോഴും തുടരുകയാണ്. ആ സ്ഥലത്തേക്ക് അവിടെ ആരും താമസമില്ല. അവർക്ക് കൃഷി സ്ഥലമുണ്ട്. ആ കൃഷി സ്ഥലത്തേക്ക് പോലും അവർക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള റോഡുകളും പാലങ്ങളും പോലും ഇതുവരെ നിർമ്മിച്ചിട്ടില്ല. അവർക്ക് പലർക്കും ഈ ലിസ്റ്റ് തയ്യാറാക്കിയതിൽ അർഹരായ ആളുകൾ ധാരാളം പേർ പുറത്തുപോയിട്ടുണ്ട്. മാത്രമല്ല, പലർക്കും തുടർ ചികിത്സാ സഹായം അവർക്ക് കിട്ടുന്നില്ല. അവർക്ക് ഈ മൈക്രോ പദ്ധതികളിൽ അവർ പലരും ഇല്ല. അവിടെ ബിൽഡിംഗ് നഷ്ടപ്പെട്ട ആളുകൾക്കും കച്ചവടക്കാർക്കും നഷ്ടപരിഹാരം കൊടുത്തിട്ടില്ല. അപ്പൊ ഗവൺമെന്റിന്റെ കയ്യിൽ ഏകദേശം ആയിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് കോടി രൂപയുണ്ട്. C M D R F അടക്കമുള്ള കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയ പദ്ധതി ഉൾപ്പെടെയുള്ള ആയിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് രൂപയുണ്ട്. ഇവിടെ പലരും പ്രചരിപ്പിച്ചു ഞങ്ങളെല്ലാം സി എം ഡി ആർ എഫിൽ പൈസ കൊടുക്കരുത് പറയുന്നു. ഞാനടക്കം സിദ്ദിഖടക്കം I C Balakrishnan അടക്കമുള്ള ആളുകളെല്ലാം ഇതിലേക്ക് പൈസ കൊടുത്തിട്ടുള്ള ആളുകളാണ് സി എം ഡി ആർ എഫിലേക്ക്. മുണ്ടകൈ ചൂരൽമല ഞങ്ങൾ എം എൽ എമാരും എം പിമാരും അല്ലാതെ ആളുകളും എല്ലാവരും ഉൾപ്പെടെ ഞങ്ങളെല്ലാം പണം കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ ഉൾപ്പെടെ പണമാണ്. ഞങ്ങളതിൽ പണം കൊടുക്കരുതെന്നും പറഞ്ഞ് ഞങ്ങളാരും പ്രചരിപ്പിച്ചിട്ടില്ല. വെറുതെ തെരഞ്ഞെടുപ്പ് കാലത്ത് തെറ്റായ പ്രചരണം, ആരും പണം കൊടുക്കരുതെന്ന് പ്രചരിപ്പിച്ചിട്ട് ഞങ്ങൾ പണം കൊടുക്കുക. ഞാൻ കൊടുത്തിട്ടുണ്ട് ഒരു ലക്ഷം രൂപ. ഒരു ലക്ഷം രൂപ സി എം ഡി ആർ എഫിലേക്ക് കൊടുത്തിട്ടുണ്ട്. എം എൽ എമാര് കൊടുത്തിട്ടുണ്ട്. ആ പണം എല്ലാവരും കൊടുത്തിട്ടുണ്ട്. എല്ലാവരുടെയും കൂടി നാട്ടുകാർ ഈ ഈ പാവപ്പെട്ട മനുഷ്യരെ സഹായിക്കാൻ വേണ്ടി കൊടുത്ത പണമാണ്. ആ പണം ചെലവഴിക്കുന്നില്ല. അത് അത് അവിടെ കിടക്കുകയാണ്. അവർക്ക് അർഹതപ്പെട്ട ആളുകളെ സഹായിക്കാൻ വേണ്ടി എന്തുകൊണ്ടാ പണം ചെലവഴിക്കുന്നില്ല? അതാണ് നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. വന്യജീവി സംഘർഷത്തിൽ നിന്ന് ഈ പാവപ്പെട്ട മനുഷ്യരെ രക്ഷിക്കാൻ ചെറുവിരൽ അനക്കുന്നില്ല ഗവൺമെന്റ്. ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. പരമ്പരാഗതമായി ചെയ്തു പോരുന്ന സംവിധാനങ്ങൾക്കൊന്നും അലോക്കേഷൻ ഇല്ല, പൈസ ഇല്ല. നിസ്സഹായരായി നിസ്സംഗരായി ഇരിക്കുകയാണ്. ഒന്നും ചെയ്യാൻ പറ്റാതിരിക്കുകയാണ്, പണമില്ല. പുതിയ സങ്കേതങ്ങളെ കുറിച്ച് ആലോചിക്കുന്നില്ല. കാർഷിക മേഖലയിൽ നെൽ കാർഷിക മേഖല, റബ്ബർ കാർഷിക മേഖല ഉൾപ്പെടെയുള്ള എല്ലാ മേഖലകളിലും ആകെ പ്രയാസത്തിലാണ്. അതൊന്നും അതൊന്നും അഡ്രസ് ചെയ്യാനുള്ള ഒരു സംവിധാനവും ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്നത് സങ്കടകരമാണ്. ബ്രഹ്മഗിരിയിലെ തട്ടിപ്പ്, ആ തട്ടിപ്പിലെ നിക്ഷേപകർക്ക് അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള, അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള, അവരുടെ പണം തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടിയും സർക്കാരും തട്ടിപ്പിന് നേതൃത്വം കൊടുത്ത സി പി എമ്മും സ്വീകരിക്കുന്നില്ല എന്നത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. അതുപോലെ ഈ ജില്ലയെ മെഡിക്കൽ കോളേജ്, സാധാരണ ഞാൻ നിയമസഭയിൽ പറഞ്ഞു ഈ മെഡിക്കൽ കോളേജിന്റെ കാര്യം. സാധാരണ മെഡിക്കൽ കോളേജിൽ നിന്ന് റെഫറൻസ് കൊടുക്കുന്നത് ജില്ലാ ജില്ലാ ആശുപത്രിയിലും താലൂക്ക് ആശുപത്രിയിലും ചെയ്യ ചെല്ലുന്ന രോഗികൾക്കാണ് മെഡിക്കൽ കോളേജിലേക്ക് റെഫറൻസ് കൊടുക്കുന്നത്. ഇവിടെ മെഡിക്കൽ കോളേജിൽ വന്നാൽ അവരെ ജില്ലാ ആശുപത്രിയിലേക്ക്, കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും റിവേഴ്സ് റെഫറൻസ് ആണ് ഇവിടെ. അത്രമാത്രം ഒരു എക്സ്റേ യൂണിറ്റ് പോലും ഇല്ല, കാത്തലാബില്ല, ഒരു സൗകര്യങ്ങളും ഇല്ലാത്തൊരു മെഡിക്കൽ കോളേജ്. ആരോഗ്യരംഗം വെന്റിലേറ്ററിലാണ് എന്ന ഞങ്ങളുടെ ആക്ഷേപം ശരിവെക്കുന്ന തരത്തിലാണ് വയനാടിലെ ചികിത്സാ സൗകര്യങ്ങൾ എന്ന് പ്രത്യേകം പറയുന്നു. വയനാട് യഥാർത്ഥത്തിൽ ഒരു സസ്റ്റൈനബിൾ ടൂറിസം സംവിധാനമാണ് വേണ്ടത്. ഒരു വശത്ത് ഒരു കാർഷിക ജില്ല എന്നുള്ള നിലയിൽ വയനാടിനെ പൂർണ്ണമായി സംരക്ഷിക്കുകയും അതിനോട് സമാന്തരമായിട്ടുള്ള ഒരു സസ്റ്റൈനബിൾ ടൂറിസം ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരും വേണം. എന്തായാലും ഞങ്ങൾ വിവിധ വിഭാഗങ്ങളുമായിട്ടുള്ള ആളുകളുമായി നിരന്തരമായി സമ്പർക്കത്തിലും സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം സമഗ്രമായ ഒരു Wayanad document U D F തയ്യാറാക്കും. അത് സമയബന്ധിതമായി വയനാടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രഖ്യാപനവും ഈ പുതുയുഗ യാത്രയുടെ സമാപനത്തിന് മുൻപായി തന്നെ ഉണ്ടാകും എന്നുകൂടി ഞാൻ വളരെ സന്തോഷത്തോടുകൂടി അറിയിക്കാൻ ആഗ്രഹിക്കുന്നു.